Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ thafheem ഒമ്പതാമത്തെ പാഠം അതാണ് നോക്കുന്നത്. പാഠത്തിൻ്റെ പേര് റജുലുൻ എന്നാണ്. റജുലുൻ. ഈ പാഠത്തിൽ നമ്മൾ റാ എന്ന അക്ഷരം എങ്ങനെ പറയാം എന്ന് പറഞ്ഞാൽ റാഇൻ്റെ മഖ്റജ് ഏതാണ്, അത് ഉച്ചരിക്കുന്നത് എങ്ങനെയാണ്, പിന്നെ റാ എങ്ങനെ എഴുതാം, മറ്റു വർക്കുകളൊക്കെയാണ് നോക്കുന്നത്. ആദ്യം നമുക്ക് റാ എന്ന അക്ഷരം എങ്ങനെ ഉച്ചരിക്കാം, എങ്ങനെ പറയാം എന്നുള്ളത് നോക്കാം. അതിൻ്റെ മഖ്റജ് നോക്കാം. ഇവിടെ ആദ്യം കൊടുത്ത ഈ ചിത്രം നോക്കൂ. ഇതാ ഇതിൽ പറയേണ്ടത് അതിൻ്റെ മഖ്റജ് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. റാഇൻ്റെ മഖ്റജ് നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും, ഇത് രണ്ടും പാടെ കൂടുമ്പോഴാണ് റാ എന്ന അക്ഷരം പുറപ്പെടുക. നാവിൻ്റെ തലല്ല, നമ്മൾ കഴിഞ്ഞ പാഠം അഥവാ ലാമിൻ്റെ പാഠത്തിൽ നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊനും എന്നാണ് പറഞ്ഞത്. അതിൽ നിന്ന് റായിന് വ്യത്യാസമുള്ളത് എന്താ? നാവിൻ്റെ തലല്ല, തലയുടെ മുതുകാണ്. നാവിൻ്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിൻ്റെ ഊനമ്മ തട്ടിച്ചിട്ടാണ് റാ പറയുക. ഇവിടെ പറയുന്നുണ്ട്, ഇത് നോക്കൂ, ഇതാണ് നാവിൻ്റെ ചിത്രം. അപ്പോൾ റാ പറയുമ്പോൾ നാവിന് ചെറിയൊരു വളവുണ്ടാവും, ശ്രദ്ധിച്ചാൽ മതി. ഇതാ ഇതാണ് നാവ്. നാവിൻ്റെ തലൻ്റെ ഇതാ തലഭാഗം ഇവിടെയാണ്, അതിൻ്റെ മുതുക് ഭാഗമാണ് മുകളിലത്തെ ഈ മുൻപല്ലിൻ്റെ ഊനുമ്മ തട്ടിക്കേണ്ടത്. നോക്കൂ, ഈ ഒരു ചിത്രം നോക്കി നമുക്കൊന്നും കൂടി മനസ്സിലാകും. എന്താണ് റാ. റാ പറയുമ്പോൾ ഇങ്ങനെ വളഞ്ഞു വരും. അതിൻ്റെ തലത, അതിൻ്റെ മുതുകാണ് ഈ ഭാഗം. അത് മുകളിലത്തെ മുൻപല്ലിൻ്റെ ഊനിലാണ് തട്ടിക്കേണ്ടത്. ഇവിടെയൊക്കെ ഈ ചിത്രങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ തന്നെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും, അതാണ് റാ എന്ന അക്ഷരത്തിൻ്റെ മഖ്റജ്. ഇനി റാ എന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് വലിയ ക്ലാസ്സുകളിലാണെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് തെറ്റൊന്നുമില്ലാതെ നിയമാനുസൃതം മഖ്റജ് അനുസരിച്ച് അതിൻ്റെ സിഫത്തുകളൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നത് എങ്കിൽ പിന്നെ കുട്ടികൾക്ക് അതെങ്ങനെ എന്തെന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഓട്ടോമാറ്റിക്കലി അവർ കേട്ട് അതങ്ങനെ തന്നെ പഠിച്ചോളും. പിന്നീട് ആ നിയമങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് അവർക്കൊന്നും കൂടി അത് മനസ്സിൽ ഉറക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് റാ എന്ന അക്ഷരം പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് രക്ഷിതാക്കളോടാണ് പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത്, ഇപ്പോൾ റായിന്, ഈ റാ എന്ന അക്ഷരത്തിന് ഫത്തഹോ അല്ലെങ്കിൽ ലൊമ്മോ ഒക്കെ ആണെങ്കിൽ, ഫത്തഹോ ലൊമ്മൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് thafheem എന്ന് പറഞ്ഞ ഒരു അവസ്ഥ കൂടിയുണ്ട്. thafheem എന്നാണ് പറയുക. thafheem എന്ന് പറഞ്ഞാൽ വായ നിറച്ച് പറയുക എന്നുള്ളതാണ്. നാവിൻ്റെ ഗതി ഉയരൽ കൊണ്ടാണ് ഈ thafheem ഉണ്ടാവുക. അഥവാ നമ്മൾ പറയുമ്പോൾ റ എന്ന് പറയുമ്പോൾ റ, ഒരു മലയാളത്തിലെ ഈ തറ പറ എന്ന് പറയുന്ന ഈ റ അല്ല നമ്മുടെ അറബിയിലുള്ള റ. അതിൽ ചെറിയ ഈ thafheem എന്നൊരു പിന്നെ അവസ്ഥ കൂടി നമ്മൾ അതിൽ ഉൾപ്പെടുത്തണം. എന്നിട്ടാണ് റ പറയേണ്ടത്. അപ്പോൾ റ റു നാവിൻ്റെ ഗതി ഇങ്ങനെ ഉയർന്ന രീതിയിലാണ് അത് പറയേണ്ടത്. ഇനി കെസർ പറയുകയാണെങ്കിൽ, അഥവാ റായിന് കെസറാണെങ്കിൽ പിന്നെ അങ്ങനെയില്ല, നാ ഗതി നാവിൻ്റെ ഗതി അങ്ങോട്ട് താഴ്ത്തിയിട്ട് പറയുമ്പോൾ അതെന്താകും? അതിന് പറയുന്ന പേര് തർക്കീഖ് എന്നാണ്. തർക്കീഖ്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ സാധാരണ ഈ ഇതൊക്കെ പറയുന്നത് പോലെ ഇത് മലയാളത്തിലെ ര എന്നുള്ള ആ ഒരു ഉച്ചാരണ രീതിയാണ് വരിക. ഇവിടെ നോക്കൂ, രണ്ടിനും ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് തഫ്ഹീമിന് അറാ എന്നും അതേപോലെ തർക്കീക്കിന് അരീ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആകത്തുക റ അതേപോലെ റു ഇങ്ങനെ പറയുമ്പോൾ തഫ്ഹീമായിട്ട് നാവിൻ്റെ ഗതി ഒന്ന് ഉയർത്തി വായ നിറച്ചിട്ട് പറയണം. പിന്നെ കെസറാണെങ്കിൽ അത് നേർപ്പിച്ചിട്ട് നാവിൻ്റെ ഗതി താത്തിയിട്ട് രി, മനസ്സിലായല്ലോ? ആ രൂപത്തിലാണ് പറയേണ്ടത്. രണ്ട് ഉദാഹരണം കൂടി കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച ആ വാക്കിനെ നോക്കൂ. റ ഇത് പറയുമ്പോൾ റ ജുലുൻ എന്നാണ് പറയേണ്ടത്. റ ജുലുൻ, റ കണ്ടില്ലേ? റ ശ്രദ്ധിക്കുക. ഇനി അതേപോലെ അതിന് കെസർ കൊടുത്ത് പറയുമ്പോൾ അത്ര വേണ്ട, ഒക്കെ താത്തിയിട്ട് പറയാം. നോക്കൂ, ഇതെങ്ങനെ പറയും? ഇതാ ഈ റ ഇങ്ങനെ പറയും, രി എന്നാ പറയുക. മറ്റേത് റ, ഇത് രി, രി ജലുൻ. അപ്പോൾ നമ്മൾ ഈ പാഠത്തിൽ തന്നെ കസറും അതേപോലെ ഫത്തഹൊക്കെ ആയിട്ട് വരുന്ന വാക്കുകളുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ തഫ്ഹീമും തർക്കീക്കും അതിൽ ചേർത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. കുട്ടികളത് കേൾക്കുമ്പോൾ അതേപോലെ പറയട്ടെ. ഇനി ഇവിടെ ഒരു തെറ്റുന്നൊരു സംഭവം എന്താ വെച്ചാൽ കുട്ടികൾ പറയുമ്പോൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കുമ്പോൾ റീ എന്ന് പറഞ്ഞു കൊടുക്കും. റീ അത് തെറ്റാണ്. ഫത്തഹും ലൊമ്മും വരുമ്പോഴേ ആ ഒരു അവസ്ഥ ഉണ്ടാവുള്ളൂ. കസറാണെങ്കിൽ തർക്കീക്ക് എന്നുള്ള അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി റ എന്ന അക്ഷരം എങ്ങനെ എഴുതാം നോക്കാം. ഇവിടെ നിയമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഒന്നാമതായിട്ട് ഇവിടുന്ന് തുടങ്ങുക, ഇതിങ്ങനെ വന്ന് രണ്ടാമതായിട്ട് ഇവിടെ അവസാനിപ്പിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഹർക്കത്ത് ഏതാണെന്ന് വെച്ചാൽ അതിട്ട് നോക്കൂ, ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിപ്പിക്കുക.
റ. അതേപോലെ തന്നെ ദ രി, പിന്നെ റു. ഇനി അത് ഒന്നും കൂടി ഞാൻ എഴുതി തരാം. ദ റ രി റു. ഇനി നോക്കൂ, ഇതാ ഇവിടെ എഴുതി പഠിക്കാനുണ്ട്. ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങുക. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇവിടെ അവസാനിപ്പിക്കുക. പിന്നെ ഹർക്കത്ത് ഏകദേശം കൊടുക്കുക. ഇവിടെ ഫത്തഹാണ്, അപ്പോൾ റ എന്ന് വായിക്കും. ഇതാ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിപ്പിക്കുക. ഇതൊക്കെ അങ്ങനെ എഴുതി പഠിക്കുക. എന്താ റ എന്നും റ എന്ന് നമുക്ക് ഇവിടെ നിന്ന് എഴുതാം. എന്താ ഫത്തഹ് ഇട്ട് റ, പിന്നെ ഒന്നുകൂടാതെ ഹർക്കത്തൊന്നുമില്ലാതെ റാ എന്നാണ് പറയുക. റാ എന്താ റാ. ഇനി ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ഫസ്റ്റത്തത് റിജിലുൻ എന്നാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, റായിന് കസർ വരുമ്പോൾ നമ്മൾ ആ രൂപത്തിൽ പറയണം, രി എന്നാണ് പറയുക, റിജിലുൻ എന്ന് പറയരുത്. റിജിലുൻ അതിൽ നമ്മൾ പഠിച്ചത് രി എന്നാണ്. അടുത്തത് പിന്നെ എന്താ റുക്നുൻ എന്നാണ് രണ്ടാമത്തത്, റുക്നുൻ. അതിൽ നമ്മൾ പഠിച്ചത് റു എന്നാണ്. പിന്നെ മൂന്നാമത്തത് അർനബുൻ എന്നാണ്, അർനബുൻ. ഇവിടെ റായിന് സുക്കൂന് കൊടുത്തിട്ടുള്ളതാണ്, അത് നമ്മൾ ദുർ എന്ന് പറയാം. ഇനി ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിക്കാം. ഫസ്റ്റ് എന്താ? തി ര് തിറുൻ എന്നാണ്, തിർ തിറുൻ എന്നാണ്, തിർ തിറുൻ. എന്താ അടുത്തത് റ ബ ബുൻ എന്നാണ്. അപ്പം ഇങ്ങനെ വായിക്കും, റ ബ ബുൻ. അടുത്തത് ബി ഇർ സുൻ എന്നാണ്, ബിർസുൻ. എന്താ ബിർസുൻ എന്നാണ്. അടുത്തത് റ ബ തുൻ എന്നാണ്, എന്താ റബ് തുൻ, റബ് തുൻ. അടുത്തത് എന്താ? രി കസർ വരുമ്പോൾ രി എന്ന് പറയുന്നത് പറഞ്ഞല്ലോ, രി ദ് ഫുൻ എന്ന് വായിക്കുക, രി ദ് ഫുൻ, രി ദ് ഫുൻ. അടുത്തത് ബു ർ മുൻ, ബുർമുൻ എന്നാണ് അടുത്തത്, ബുർമുൻ. പിന്നെ എന്താണ്? റ റത്ത് ബുൻ എന്നാണ്, റത്ത് ബുൻ. ഇവിടെ താഇന് സുക്കൂൻ കൊടുത്ത് പറയുമ്പോൾ റത്ത് ബുൻ എന്ന് പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി. താ സുക്കൂൻ കൊടുത്ത് പറയുമ്പോൾ ചെറുതായിട്ടൊരു കാറ്റ് നാവും വന്ന് പോകണം, റത്ത് ബുൻ, റത്ത് ബുൻ.
പിന്നെ ലാസ്റ്റത്തെ അംറുൻ, അംറുൻ. പിന്നെ ഇവിടെ ഹർക്കത്തുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് വായിക്കാനാണ്. ഫസ്റ്റത്തത് എന്താ ഫത്തഹ് കൊടുത്തിട്ട് റ എന്ന് വായിക്കാം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, കസറാണെങ്കിൽ രി എന്ന് വായിക്കാം, റി എന്ന് വായിക്കരുത്, രി. പിന്നെ ലമ്മാണെങ്കിൽ റോ, നാവ് വായ നിറച്ച് പറയണം എന്ന് പറയുന്നു. ഫത്തഹും ലമ്മും ആണെങ്കിൽ വായ നിറച്ച് പറയണം, കസറാണെങ്കിൽ വായ നിറച്ച് പറയരുത്, നേർപ്പിച്ച് പറയണം. പിന്നെ ദുർ എന്നാണ് പറയുക, ദുർ, എന്താ ദുർ. പിന്നെ തൻവീൻ ലമ്മെടുത്തിട്ട് റുൻ എന്ന് പറയുന്നുണ്ട്, റുൻ. പിന്നെ ഹർക്കത്തൊന്നുമില്ലാതെ പറയുമ്പോൾ റാ, റാ എന്നാണ് പറയുക. ഇനി സാധാ പോലെ ഇവിടെ വാ എഴുതി പഠിക്കാനുള്ള ഒരു കള്ളി കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങണമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഫസ്റ്റത്തെ എന്താണ്? റബബുൻ എന്നാണ്. അപ്പോൾ റ ഇടുക, റബബുൻ, റ ബ ബുൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വാക്ക് ആദ്യം എഴുതുക, ശേഷം ഹർക്കത്ത്, അതേപോലെ പുള്ളികളൊക്കെ ഇടുക. അടുത്തത് റബത്ത എന്നാണ്, റ ബ ത, റ ബ ത. അടുത്തത് റബദ എന്നാണ്, ദ റ ബ ദ. പിന്നെ അർബല എന്നാണ്, അർബല, അർബല. അവസാനത്തത് ബ റ അ എന്നാണ്, ബ റ അ. പിന്നെ അടുത്ത കള്ളിയിൽ നമ്മൾ സ്വന്തമായിട്ട് എഴുതുക റബബുൻ എന്നാണ്, റബബുൻ, റബബുൻ, റബബുൻ. പിന്നെ റബത്ത, റബത്ത, റബത്ത. പിന്നെ റബദ എന്നാണല്ലോ, റ ബ ദ, റബദ. പിന്നെ അർബല എന്നാണ്, അർബല, അർ അർബല. പിന്നെ ബറ എന്നാണ്, ബറ ബറ. അതുപോലെ ഈ ഓരോ കള്ളികളിലും എഴുതിയിട്ട് പൂർത്തീകരിക്കുക. ഇനി അടുത്ത് നോക്കൂ, ഇവിടെ മൂന്ന് ചിത്രങ്ങളുണ്ട്. ഒന്ന് ഒരു തൂണിൻ്റെ ചിത്രമാണ്, അതിന് റുക്നുൻ എന്നാണ് പറയുക. പക്ഷേ അത് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങനെ ഇവിടേക്ക് എത്തിക്കണം, നമ്മൾ വഴി കാണിച്ചു കണ്ട് ഇവിടേക്ക് എത്തിക്കണം. അതേപോലെ അടുത്തത് കാലിൻ്റെ ചിത്രമാണ്, കാലിന് രിജിലുൻ എന്നാണല്ലോ പറയുക. അപ്പോൾ അതിവിടെ ഇങ്ങനെ ഇവിടേക്ക് എത്തിക്കണം. അതേപോലെ തന്നെ എന്താണ് പുരുഷൻ? പുരുഷന് റജുലുൻ എന്നാണല്ലോ പറയുക. അപ്പോൾ അത് നമ്മളിങ്ങനെ വഴി കാണിച്ചെത്തിക്കണം. ഇങ്ങനെ കാണിച്ചിട്ടല്ല എത്തിക്കേണ്ടത്, അക്ഷരങ്ങൾ അവിടെ എഴുതി എഴുതിയിട്ടാണ് എത്തിക്കേണ്ടത്. ഞാൻ കാണിച്ചു തരാം, നോക്കൂ. ആദ്യമായിട്ട് റുക്നുൻ, തൂണിൻ്റെ റുക്നുൻ എന്നുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് റോ എന്നുള്ളതാണ് പഠിക്കാനുള്ളത് ആണല്ലോ, ആ അക്ഷരമാണല്ലോ പഠിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതാം, എന്താ റോ റോ ഇങ്ങനെ പോയി, എന്താ റോ റോ ഇങ്ങനെ ഇവിടേക്ക് വന്ന് പിന്നെ താഴത്തേക്ക് ഇങ്ങനെ പോയി, ഇവിടൊക്കെ റോ എന്നെഴുതുക. അക്ഷരങ്ങളിങ്ങോട്ട് കൃത്യമായിട്ട് പഠിക്കാനാണ് റോ. പിന്നെ ഇവിടെ ഇങ്ങനെ വന്ന് എന്താ ഇവിടൊക്കെ റോ എന്നെഴുതി കൊടുത്തിട്ട് ആ വഴിയിലൂടെ ഇങ്ങനെ പോവുക. റോ, ഇവിടൊക്കെ റോ എന്നെഴുതി അങ്ങനെ ഇവിടേക്കെത്തി. എന്നിട്ടത് നമുക്ക് ഫുള്ളായിട്ട് എഴുതാം, റുഖ്നുൻ റുഖ്നുൻ. അതുപോലെ റിജുലുൻ എന്നാണ് അടുത്തത്. റിജുലുൻ റിജുലുൻ എന്നുള്ളത് നമുക്ക് എങ്ങനെ വഴി കാണിക്കാം? ദാ ഇവിടുന്ന് തുടങ്ങി രി, റിജുലുൻ എന്നുള്ളതിൽ രി എന്നാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ദാ രി, പിന്നെ എങ്ങനെ പോയി രി എന്നാണ്. ദാ ഇങ്ങനെ വന്ന് രി, ഇവിടൊക്കെ എഴുതുമ്പോൾ നമ്മളിങ്ങനെ വായിച്ച് എഴുതണം രി. ഇതാ പിന്നെ ഇങ്ങനെ വന്ന് രി, ഇങ്ങനെ പോയി ഇവിടെ വന്ന് ഇവിടൊക്കെ വായിച്ച് എഴുതണേ രി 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 രി. ഇതാ അങ്ങനെ ഇവിടേക്കെത്തി. എന്നിട്ട് നമുക്ക് ഇവിടെ എഴുതാം എന്താണ് രിജുലുൻ രിജുലുൻ. ഇനി അതേപോലെ റജുലുൻ. റജുലുൻ എന്നുള്ളത് നമ്മൾ റാ ആണല്ലോ പഠിച്ചത്. അപ്പോൾ റാ റാ എന്നുള്ളതാണ് പഠിച്ചത്. അപ്പോൾ റാ എങ്ങനെ വഴി കാണിക്കാം? റാഇനെ ഇതാ ഇവിടെ ഇതാ റാ റാ റ ഇങ്ങനെ പോയി റാ, പിന്നെ ഇങ്ങോട്ട് പോകുക റ, ഇതാ റ റ റ, ഇവിടൊക്കെ റാന്ന് എഴുതുക. ഇതാ ഇങ്ങനെ താഴോട്ട് വന്ന് ഇനി ഇവിടെ ഇങ്ങനെ റ റ റ റ ഒക്കെ വായിച്ച് എഴുതണേ. റ ഇങ്ങനെ വന്ന് ഇവിടേക്കെത്തി. ഇതാ റ, ഇവിടെ എഴുതാം റജുലുൻ. അപ്പോൾ ഇതിങ്ങനെയാണ് വഴി കാണിക്കേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ വരച്ചിട്ട് വെറും വര ചെയ്താൽ പോരാ, അക്ഷരങ്ങൾ എഴുതി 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 അങ്ങോട്ട് വഴി കാണിക്കുക. അപ്പോൾ അക്ഷരങ്ങൾ കൃത്യമായി നല്ല രൂപത്തിൽ എഴുതാൻ എഴുതി വഴങ്ങാനാണ് ഇങ്ങനത്തെ വർക്കുകളൊക്കെ കൊടുക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.